രാവിലെ തന്നെ ആദിലയുടെ വെറുപ്പിക്കൽ തുടങ്ങിയിരിക്കുകയാണ്. അനീഷ് വന്നിട്ട് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട്. സോ ഇത് പറയാനായിട്ട് അനീഷ് വന്നപ്പോൾ മുതൽ തന്നെ വളരെ ബഹുമാനമില്ലാതെ ഡിസ്റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ആദില പെരുമാറുന്നത്. വളരെ മോശമായിട്ടാണ് കേട്ടോ പെരുമാറുന്നത്. അത് കഴിഞ്ഞിട്ട് അനീഷ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഡൈനിങ് ഏരിയയുടെ അവിടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ആ ഗ്രൂപ്പിലെ അംഗം വരുന്നുണ്ട്, ശ്രദ്ധിച്ചോണം ഗ്യാസൊക്കെ വിടും കേട്ടോ എന്നൊക്കെ. ഭയങ്കര മോശം, മോശം എന്ന് വെച്ചാൽ വളരെ മോശം ബിഹേവിയറാണ് ആദിലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല അനീഷ് എന്നിട്ട് ആദിലെ തന്നെ, അനീഷിന് ഒട്ടും അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഒരു 5 മിനിറ്റ് പുള്ളിയെ കണ്ണെടുക്കാതെ ഇങ്ങനെ ചെറഞ്ഞൊരു നോട്ടമുണ്ട് ആദിലെ. ആ സമയത്ത് ആദിലെ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. പക്ഷെ എന്തിനാണ് ഈ കുട്ടി ഓവർ സ്മാർട്ട് കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. മര്യാദയ്ക്ക് നിന്ന് സ്വന്തം ഗെയിം കളിക്കുന്നതിന് പകരം മറ്റുള്ളവരെ വെറുപ്പിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് വാങ്ങി പോകേണ്ട വല്ല കാര്യമുണ്ടോ? മര്യാദയ്ക്ക് നല്ല സ്മാർട്ടായിട്ട് ഈ സീസണിലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മോശം. നൂറയുടെ ഗെയിമിനെ കൂടെ ബാധിക്കാതിരുന്നാൽ കൊള്ളാം.